ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഉണ്ണി വ്ളോഗിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നിപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്താണ്. ഞങ്ങൾ ഒറ്റപ്പാലത്ത് ജസ്റ്റ് ഇന്ന് കുറച്ച് നേരത്തെ വന്നപ്പോൾ വർക്ക് കഴിഞ്ഞ് നോക്കിയപ്പോഴേ അപ്പോൾ എന്തായാലും ഒന്ന് KFC വരെ ഒന്ന് വന്നതാണ്. അപ്പോൾ ഒറ്റപ്പാലത്തെ KFC നമുക്ക് പറയാലോ, നമ്മുടെ ഒറ്റപ്പാലത്ത് നിന്ന് പാലക്കാട് റൂട്ടിൽ മുകളിലത്തെ പമ്പിൻ്റെ അവിടെ തന്നെ അടുത്ത് തന്നെയാണ് KFC shop. Okay, അപ്പോൾ ഞങ്ങൾ 2-3 വട്ടം പോയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ജിന്നു കൂടിയിട്ടൊന്ന് ഇന്ന് ഒന്നുകൂടി പോയതാണ്. നോക്കുമ്പോൾ അവിടെ എന്തൊക്കെ ചെറിയ ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇന്നധികം വലിയ ആൾക്കാർ തിരക്കൊന്നുമില്ല. ഫാമിലിയായിട്ട് വന്ന് ഭക്ഷണം കഴിച്ച് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ നല്ലൊരു ഷോപ്പ് തന്നെയാണ് ഈ ഒറ്റപ്പാലത്തെ KFCയുടെ. നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ചിക്കനും കാര്യങ്ങളും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഓർഡർ ചെയ്തു. അതുവരെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴാണ് വരിക അവർ അറിയില്ലല്ലോ. സ്റ്റാഫായാലും അവർ വളരെ നല്ല സ്റ്റാഫാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അവരുടേതായ കാര്യങ്ങൾ അതേമാതിരി നമ്മളെന്തെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അവർ വേഗം കൊണ്ടുവന്ന് തരും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞങ്ങളൊരു ഏകദേശം ഒരു 5-8 മിനിറ്റ് തന്നെ ആയിട്ടുള്ളൂ ഞങ്ങൾക്ക് ഫുഡ് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ട് ചിക്കൻ. അങ്ങനെ ഞങ്ങളുടെ ചിക്കൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവിടെയുള്ള ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ ഒന്നിങ്ങനെ നോക്കി. മുകളിൽ നല്ല അടിപൊളി ഇൻറ്റീരിയൽ വർക്കാണ്. അപ്പോൾ നമ്മുടെ എന്തായാലും KFCയും കാര്യങ്ങളെത്തി. ഞാൻ KFCയുടെ കൂടെ ഒരു ഷുഗർ ഫ്രീ പെപ്സിയാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ എന്തായാലും പെപ്സി കിട്ടി. ഇനി പിന്നെ എന്തൊരു കോഫി ആണ് ഓർഡർ ചെയ്തേക്കുന്നത്. എന്തൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മളെന്തായാലും പിന്നെ KFC ചിക്കൻ്റെ കാലൊക്കെ കടിച്ച് വലിക്കൽ തുടങ്ങി. അപ്പോൾ ഇതൊരു ചെറിയൊരു ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഞങ്ങൾ ആ ഓഫർ ഞങ്ങൾ ചെന്നപ്പോൾ അവർ കറക്റ്റായിട്ട് ഞങ്ങൾക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ മെല്ലെ മെല്ലെ ഫുഡിങ് തുടങ്ങി. കാരണം ഇവിടെ ഈ ഫസ്റ്റല്ല കേട്ടോ, ഞങ്ങൾ ഇതിന് മുന്നേ വന്നിട്ടുണ്ട്. പക്ഷേ നല്ല തിരക്കുണ്ടാകുന്ന സമയത്തൊക്കെ. ഇപ്പോൾ വന്നപ്പോൾ പിന്നെ ഫ്രീ ആയിരുന്നു ഞങ്ങൾ കഴിക്കുകയാണ്. അതേപോലെ ഇതിൻ്റെ മുകളിലും ഗസ്റ്റുകൾക്ക് ഇരുന്ന് കഴിക്കാനുള്ളതുണ്ട്. അവിടേക്കൊന്നും ഞങ്ങൾ പോയില്ല. ഞങ്ങൾ താഴെ നിന്നാണ്, താഴത്ത് ഫ്രീ ആണല്ലോ. അതേമാതിരി AC-യും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ച് നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു. കാര്യം പറയാലോ, നമ്മൾ ഒറ്റപ്പാലത്തെ KFC നമുക്ക് ഏറ്റവും ഒരു ഇത് പറഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്. അതുകൊണ്ട് തന്നെ നമ്മളവിടെ വീണ്ടും വീണ്ടും വാങ്ങും. പിന്നെ അതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷും കാര്യങ്ങളും എല്ലാ KFCയും സെയിം തന്നെയാണ്. എന്നാലും ഇവിടെ ഒരു കുറച്ച് നല്ല ക്വാളിറ്റി ഉണ്ട്. എല്ലാ സാധനങ്ങൾക്കും ക്വാളിറ്റിയും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റിയാണ്. ഞങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് എന്തായാലും വരിക, ഫാമിലിയായിട്ട് എന്തായാലും വരിക, എല്ലാവരും വന്ന് കഴിച്ച് പോവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്ഥലം തന്നെയാണ്. ഫാമിലിയായിട്ട് കുറേ പേർക്ക് സുഖമായിട്ട് വന്ന് കഴിച്ച് സുഖമായിട്ട് മടങ്ങാം. ഞങ്ങളെന്തായാലും മുകളിലേക്ക് കയറി. ഗസ്റ്റ് റൂം മുകളിലുണ്ട്. അവിടെ പോയിട്ട് അവിടെയാണ് നമ്മുടെ വാഷിങ്, കൈയും കാര്യങ്ങളും അതൊക്കെ കഴുകണതൊക്കെ എല്ലാം അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ മുകളിൽ പോയി. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസം ഇന്ന് ഇപ്പോൾ ഒറ്റപ്പാലം പോയതുകൊണ്ട് ഇങ്ങനെ ഒരു ചെറിയൊരു യാത്ര ആയി. അപ്പോൾ എല്ലാവരും വരിക, ഇവിടെ വരിക, ജസ്റ്റ് KFC ഷോപ്പിലൊന്ന് വന്ന് ഒന്ന് ഫുഡൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ. അതുമാതിരി നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടവർ എന്തായാലും ലൈക്ക് ചെയ്യുക, അതേമാതിരി തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.